ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദൈവത്തിൻ്റെ ഇഷ്ടം പൂർത്തിയാക്കുവാൻ തീരുമാനിച്ച് ഉറപ്പിച്ചവർ, നീതി പ്രവർത്തിക്കുന്നവർ, നന്മ ചെയ്ത് ജീവിക്കുന്നവർ സഹനങ്ങളും ദുരിതങ്ങളും രോഗങ്ങളും അപമാനങ്ങളും പീഡനങ്ങളും അനുഭവിക്കുവാൻ കാരണമെന്താണ്? അവസാനം വരെ ക്ഷമയോടെ സഹിച്ച് കാത്തിരിക്കുന്നവരാണ് രക്ഷിക്കപ്പെടുന്നത് എന്ന യേശുവിൻ്റെ വചനം സത്യമാണ് എന്ന് സാക്ഷ്യം നൽകുവാനാണ്. അങ്ങനെ സഹിക്കുന്നവരുടെ ജീവിതത്തിൽ നിരാശയുണ്ടാവില്ല. അവർ സദാ ആനന്ദം അനുഭവിക്കുന്നവരായിരിക്കും. വേദനകൾക്കും സഹനങ്ങൾക്കുമൊപ്പം ദൈവത്തിൻ്റെ കൃപയും അവരിലേക്ക് കവിഞ്ഞൊഴുകും. അവർക്ക് ജീവിതത്തിൽ ഒരിക്കലും പരാതികൾ ഉണ്ടായിരിക്കുകയില്ല. നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച യേശുവിനോട് ചേർന്നിരിക്കുവാൻ അവർ കൂടുതൽ ശക്തി പ്രാപിക്കും. മറ്റുള്ളവരുടെ രക്ഷയ്ക്ക് അവർ കാരണമായിത്തീരും. അനേകായിരങ്ങൾ അവരുടെ അടുത്ത് വന്ന് അവരുടെ ദുഃഖങ്ങൾക്ക് ആശ്വാസം നേടി മടങ്ങിപ്പോകും. പരിഹരിക്കുവാനാവാത്ത പ്രശ്നങ്ങളുമായി വരുന്നവരെ അവർ യേശുവിലേക്ക് നയിക്കും. അവരുടെ വാക്കുകളിലൂടെ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾക്ക് ലോകം സാക്ഷിയായിത്തീരും. എങ്ങനെ പറയണമെന്നോ എന്ത് പറയണമെന്നോ അവർക്ക് ഒരിക്കലും ആകുലതയില്ല. അവർ പറയേണ്ടത് പറയേണ്ട സമയത്ത് പറഞ്ഞിരിക്കും. കാരണം അവരല്ല, അവരിലൂടെ സ്വർഗീയ പിതാവിൻ്റെ ആത്മാവായിരിക്കും സംസാരിക്കുക. അതേസമയം അവർക്ക് ഈ ലോകത്തിൽ തന്നെ, ഇവിടെ വെച്ച് തന്നെ മൂന്ന് ഇടങ്ങളിൽ നിന്നും എതിർപ്പുകളും പീഡനങ്ങളും കുറ്റപ്പെടുത്തലുകളും ആക്ഷേപങ്ങളും ഉണ്ടാകും. ഒന്നാമത് ഭരണാധികാരികളുടെയും നാടുവാഴികളുടെയും അടുത്തു നിന്നായിരിക്കും. അത് എക്കാലത്തും ഉണ്ടായിട്ടുള്ളതാണ്. ഭരണാധികാരികൾ, അധികാരസ്ഥാനത്തിരിക്കുന്നവർ, സ്വാധീനവും ശക്തിയുമുള്ളവർ അവരുടെ കാര്യം സാധിക്കുവാൻ വേണ്ടി നമുക്കെതിരെ തിരിയും. അത് എപ്പോഴും ഉണ്ടാകും. രണ്ടാമത് സഭയ്ക്ക് ഉള്ളിൽ നിന്ന് തന്നെ ഉള്ള എതിർപ്പുകളും വിമർശനങ്ങളുമാണ്. അതായത് നമ്മൾ വിശ്വസിക്കുന്ന സമൂഹത്തിൽ നിന്ന് തന്നെ ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മുടെ വിഷമം വലുതായിരിക്കും. എന്നാൽ മൂന്നാമത്തേത് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് കരുതുന്ന കുടുംബത്തിൽ നിന്നുണ്ടാകുന്ന എതിർപ്പുകളായിരിക്കും നമ്മെ കൂടുതൽ വേദനിപ്പിക്കുക. യേശു അനുഭവിച്ചതും കടന്നുപോയതുമായ വഴികൾ തന്നെയാണ് യേശുവിനെ ആത്മാർത്ഥമായി അനുഗമിക്കുവാനും അനുകരിക്കുവാനും തീരുമാനിച്ചവരെ കാത്തിരിക്കുന്നത് എന്ന് യേശു മുൻകൂട്ടി കൃത്യമായി പഠിപ്പിക്കുകയാണ്. യേശു നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്ന രണ്ട് പ്രധാനപ്പെട്ട ഗുണങ്ങളാണ് ഏറ്റവും ശക്തിയോടെ തിരിച്ചറിഞ്ഞ് പ്രാവർത്തികമാക്കേണ്ടത്. ഒന്ന്, സർപ്പത്തിൻ്റെ വിവേകം. രണ്ട്, പ്രാവിൻ്റെ നിഷ്കളങ്കത. അതായത് ആവശ്യമുള്ള സമയത്ത് മാത്രമേ രംഗത്ത് വരാവൂ. ദൈവം ആവശ്യപ്പെടുന്ന സമയത്താണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്, സംസാരിക്കേണ്ടത്. ഒന്ന് പറയുകയും മറ്റൊന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരല്ല, പറയുന്നത് പ്രവർത്തിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ നിഷ്കളങ്കർ എന്ന് വിളിക്കപ്പെടുന്നത്. വാസ്തവത്തിൽ ഒരു തീരുമാനവും നമ്മുടെയല്ല. ദൈവം പറയുന്നത് പ്രവർത്തിക്കുക, നടപ്പിലാക്കുക മാത്രമാണ് നമ്മുടെ കടമയും കർത്തവ്യവും. പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനമനുസരിച്ച് യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവർ മൂന്ന് കാര്യങ്ങൾ ചെയ്യുവാൻ യേശു നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. ഒന്ന്, എങ്ങനെ പറയണമെന്നോ എന്ത് പറയണമെന്നോ ആശങ്ക വേണ്ട. രണ്ട്, ജനങ്ങൾ സ്വീകരിച്ചോ അംഗീകരിച്ചോ എന്നതിനെക്കുറിച്ച് നമ്മൾ ഒട്ടും ആകുലത വേണ്ട. യേശുവിനെക്കുറിച്ച് സംസാരിക്കുക മാത്രമാണ് നമ്മുടെ കടമ. യേശുവിനെ നമ്മുടെ ജീവിതത്തിലൂടെ കാട്ടിക്കൊടുക്കുക മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഒരിടത്തും ആരോടും തർക്കത്തിനോ വാദങ്ങൾക്കോ നിൽക്കേണ്ടതില്ല. അവർ നമ്മെ സ്വീകരിക്കുന്നില്ലെങ്കിൽ അടുത്ത സ്ഥലത്തേക്ക് പോവുക. കഫർണാം പോലെയുള്ള നഗരങ്ങളിൽ വചനം പ്രസംഗിച്ചപ്പോൾ യേശുവിനെ അവർ സ്വീകരിച്ചില്ല. അപ്പോൾ യേശു ചെയ്തതും അതുതന്നെയാണ്. ദൈവത്തെ ഭയപ്പെടുന്നവരെ പറ്റിയുള്ള ചിന്തയാണ് മൂന്നാമത്തേത്. യേശു പറയുന്നു, അവരെ ഭയപ്പെടേണ്ട. ദൈവത്തെ ഭയപ്പെടുന്നവർ ഈ ലോകത്ത് ആരെയും ഒരിക്കലും ഭയപ്പെടേണ്ടി വരികയില്ല. സമകാലികമായി ചിന്തിക്കുമ്പോൾ ഒറ്റനോട്ടത്തിൽ നമ്മെ ബാധിക്കാത്ത വെല്ലുവിളികളും പ്രതിബന്ധങ്ങളും സഹനങ്ങളും പീഡനങ്ങളുമാണ് നമ്മെ കാത്തിരിക്കുന്നത് എന്ന് യേശു ചൂണ്ടിക്കാണിക്കുന്നു എന്ന് നമുക്ക് തോന്നിയേക്കാം. എന്നാൽ ഈ കാലഘട്ടത്തിലെ ലക്ഷണങ്ങളും സാഹചര്യങ്ങളും അവസ്ഥകളും ഇനി ഭാവിയിൽ നടക്കാനിടയുള്ള കാര്യങ്ങളും ഒന്ന് വിലയിരുത്തുമ്പോൾ നമ്മളെ തന്നെ ഈ അവസ്ഥ കാത്തിരിക്കുന്നു, ഇതേ സാഹചര്യം നമ്മെ കാത്തിരിപ്പുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് കൃത്യമായി യേശുവിൻ്റെ വചനങ്ങളിൽ ഉറച്ചിരുന്ന് നമ്മൾ നിരന്തരം വളർന്നു വരേണ്ടിയിരിക്കുന്നു. കൂടുതൽ ശക്തിയോടെ, തീക്ഷ്ണതയോടെ, സ്നേഹത്തോടെ യേശുവിന് സാക്ഷ്യം വഹിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.